നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളടിച്ചിട്ട് നിങ്ങൾക്ക് മടുപ്പ് വരുന്നില്ലേ? ചോദ്യം Lionel Messi യോടാണ്. ഗോളും അസിസ്റ്റുമായിട്ട് ഒരുപോലെ തിമിർത്താടുന്ന Leo Messi യോട് Italian football journalist Fabrizio Romano ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ ചോദിക്കുകയാണ്, Don't you ever get bored of scoring goals? ഗോളടിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് തോന്നിയിട്ടില്ലേ എന്ന ചോദ്യം. ബോറടിച്ചിട്ടില്ലേ ഇങ്ങനെ ഗോളടിച്ച് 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 ഒരേ കാര്യങ്ങൾ എന്നിങ്ങനെ ചെയ്യുമ്പോൾ? അദ്ദേഹത്തിൻ്റെ മറുപടി നോ, ഇല്ല, ഞാൻ ഗോളടിക്കുന്നത് ഇഷ്ടപ്പെടുന്നു, ഞാൻ വിജയിക്കുന്നത് ഇഷ്ടപ്പെടുന്നു, കളികളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, അതായത് കളിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഗോളടിക്കുക അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതും. ഞാൻ ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് ഒരു മത്സരത്തിൽ ഈ എൻ്റെ ടീമിനെ സഹായിക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോളടിച്ചിട്ട് എനിക്കൊരിക്കലും മടുപ്പ് തോന്നാറില്ല എന്ന് തന്നെ സാക്ഷാൽ Leo Messi പറയുന്നു. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെ ഫുട്ബോൾ ലോകത്തെല്ലാം നേടിക്കഴിഞ്ഞിട്ടും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ഇനിയും ഇനിയും കളിക്കണം, ഇനിയും കോമ്പീറ്റ് ചെയ്യണം, കളിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് അദ്ദേഹം പറയുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ സീസണിൽ ഇനിയിപ്പോൾ എം എൽ എസ് കപ്പ് നിങ്ങളുടെ ടീം നേടുമോ? Can Miami win the M L S cup എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി യെസ്, തീർച്ചയായിട്ടും, യെസ്, ഒബ്വിയസ്ലി യെസ്, തീർച്ചയായിട്ടും അത് സംഭവിക്കും, ഞങ്ങളെ കൊണ്ട് പറ്റും. അത് എളുപ്പമല്ല എന്ന് എനിക്കറിയാം, പക്ഷേ കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ സീസണിൽ ഒന്നാമത് ഫിനിഷ് ചെയ്തിട്ട് എം എൽ എസ് കപ്പിൻ്റെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്തായത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് പ്ലേ ഓഫ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. ടൈറ്റർ ഗെയിംസാണ് അവിടെ ഉള്ളത്. ടീമുകൾ കുറച്ചുകൂടി കോഷ്യസും കുറച്ചുകൂടി ഫോക്കസ്ഡുമായിരിക്കും. പക്ഷേ ഇത്തവണ ഞങ്ങളത് കിരീടം ചൂടാൻ വേണ്ടി ഫൈറ്റ് ചെയ്യാൻ തയ്യാറെടുത്താണ് വരുന്നത്. ഞങ്ങൾക്ക് ടീമിലെല്ലാവർക്കും എം എൽ എസ് കപ്പ് വേണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ ലക്ഷ്യം ഉറപ്പിച്ച് മുന്നേറുകയാണ് എന്ന് കൂടി Messi പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.